ദിവസവും പുതിയ പുതിയ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Easy tips for you. വീട് പണിയുമ്പോൾ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളുമുണ്ട്. ശ്രദ്ധിച്ചില്ലെങ്കിൽ പല അബദ്ധങ്ങളും നമുക്ക് ഒരു വീട് പണിയിൽ സംഭവിക്കാം. വീട് പണി കഴിഞ്ഞതിന് ശേഷം അങ്ങനെ ചെയ്യാമായിരുന്നു, ഇങ്ങനെ ചെയ്യാമായിരുന്നു എല്ലാം ചിന്തിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് നമുക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒഴിവാക്കാൻ സാധിക്കുന്ന ചില അബദ്ധങ്ങളെക്കുറിച്ചാണ് ഈസി ടിപ്സിൽ മായി പങ്കുവയ്ക്കുന്നത്. പലരും സ്വന്തമായി പ്ലാൻ തയ്യാറാക്കാറുണ്ട്. ആർക്കിടെക്റ്റിൻ്റെ സഹായമില്ലാതെ സ്വന്തമായി പ്ലാൻ വരയ്ക്കുന്നവർ ധാരാളമാണ്. പലപ്പോഴും ഇത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യാറുണ്ട്. മിതമായ ഫീസ് ലാഭിക്കാൻ ചെയ്യുന്നതാണ് ഇക്കാര്യം. എന്നാൽ ഇത് പലപ്പോഴും വലിയ രീതിയിലുള്ള നഷ്ടം വരുത്തിവെക്കാം. എപ്പോഴും ഒരു പ്രൊഫഷണൽ ആർക്കിടെക്റ്റിൻ്റെ സഹായത്തോടെ നമ്മുടെ ഇഷ്ടങ്ങളും ആവശ്യങ്ങളും ഉൾപ്പെടുത്തി പ്ലാൻ വരയ്ക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ ആർക്കിടെക്റ്റിനെ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ മിക്കവർക്കും തെറ്റ് സംഭവിക്കാറുണ്ട്. എളുപ്പത്തിനു വേണ്ടി പലരും തങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് ആലോചിക്കാതെ അടുത്തുള്ള ആർക്കിടെക്റ്റിനെ സമീപിക്കും. അതുപോലെ തന്നെ ആർക്കിടെക്റ്റിനെ നിർമ്മാണ സംബന്ധിയായ ഏതാവശ്യവും നിറവേറ്റിത്തരാനാകും എന്ന് വിചാരിക്കുന്നതും ശരിയല്ല. ഓരോരോ മേഖലയിൽ സ്പെഷ്യലൈസ് ചെയ്യുന്നവരായിരിക്കും ആർക്കിടെക്റ്റുമാർ. അവരുടെ താല്പര്യങ്ങളും വ്യത്യാസമായിരിക്കാം. സമകാലിക ഡിസൈൻ താല്പര്യമുള്ള ആർക്കിടെക്റ്റ് പരമ്പരാഗത ഡിസൈനിൽ വൈദഗ്ധ്യം കാണിക്കണമെന്നില്ല. ഒരു ആർക്കിടെക്റ്റ് ചെയ്യുന്ന കെട്ടിടങ്ങൾ കണ്ട് അത് തങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് അനുസരിച്ചുള്ളതാണോ എന്ന് മനസ്സിലാക്കി വേണം അദ്ദേഹത്തെ സമീപിക്കുവാനായി. ഈ ആർക്കിടെക്റ്റ് ചെയ്തിട്ടുള്ള 2-3 വീടുകൾ കയറി സന്ദർശിക്കുന്നതും തെറ്റില്ല. അതുപോലെ വീട് പണി തുടങ്ങുന്ന സമയത്ത് വരുന്നതാണ് മറ്റുള്ളവരുടെ ഒരുപാട് അഭിപ്രായങ്ങൾ. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നല്ലത് തന്നെയാണ്. പക്ഷേ വീട് പണി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് പരിഗണിച്ച് ആവശ്യമുള്ളവ സ്വീകരിക്കുക. വീട് പണി തുടങ്ങുന്നതിന് മുൻപ്. വീട് പണി തുടങ്ങിയതിന് ശേഷം അങ്ങനെ ചെയ്ത് പ്ലാനിലും എലിവേഷനിലും മാറ്റങ്ങൾ വരുത്തുന്നത് ചെലവ് കൂടാൻ കാരണമാകും. പലപ്പോഴും കെട്ടിടങ്ങളുടെ പല ഭാഗങ്ങളും പൊളിക്കേണ്ടതായും വന്നേക്കാം. ആളുകൾ പലപ്പോഴും ആർക്കിടെക്റ്റിനെ സമീപിക്കുന്നത് സ്ക്വയർ ഫീറ്റ് റേറ്റ് എത്രയാണെന്ന് അന്വേഷിച്ചുകൊണ്ടായിരിക്കും. സ്ക്വയർ ഫീറ്റ് റേറ്റ് കേൾക്കുമ്പോൾ ഉടനെ അതും വീടിൻ്റെ സ്ക്വയർ ഫീറ്റും തമ്മിൽ ഗുണിച്ച് മൊത്തം ചെലവിനെ പറ്റി കണക്ക് കൂട്ടും. എന്നാൽ വീടിൻ്റെ പണിക്ക് മാത്രമുള്ള റേറ്റാണിത്. അതിനുശേഷം ഒരുപാട് പണികളുണ്ട്. ചുറ്റുമതിൽ, ഗേറ്റ്, സ്ഥലമൊരുക്കൽ, കിണർ കുത്തൽ, ലാൻഡ്സ്കേപ്പിംഗ്, ഇൻറ്റീരിയർ അലങ്കാരങ്ങൾ, വാട്ടർ ഇലക്ട്രിസിറ്റി കണക്ഷനുകൾ എടുക്കുന്നത്, ആർക്കിടെക്റ്റിൻ്റെ ഫീസ് തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ഈ റേറ്റിൽ ഉൾപ്പെടുന്നില്ല. അങ്ങനെ വരുമ്പോഴൊക്കെയാണ് വീട് പണി ബജറ്റിന് അപ്പുറത്തേക്ക് പോകുന്നത്. ഇതിലെല്ലാം കണക്കിലെടുത്താൽ തന്നെ 50% വീട് പണി കൂടുതൽ മെച്ചപ്പെടും. അതുകൊണ്ട് ബജറ്റ് തയ്യാറാക്കുമ്പോൾ ഇങ്ങനെയുള്ള കണക്ക് കൂടി നാം മനസ്സിൽ കാണേണ്ടതുണ്ട്.
അതുപോലെ വീട് പണിക്കായി സ്ഥലം വാങ്ങുമ്പോഴും നമുക്ക് സ്വന്തമായുള്ള സ്ഥലത്ത് പ്ലാൻ ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടാണ് സ്ഥലത്തിൻ്റെ ഡോക്യുമെൻറ്റേഷൻ ശ്രദ്ധിക്കുക എന്നുള്ളത്. ശരിയായ ഡോക്യുമെൻറ്റേഷൻ ഇല്ലാത്ത സ്ഥലത്ത് വീട് പണിയാൻ പഞ്ചായത്തിൽ നിന്നും മറ്റ് സ്ഥാപനങ്ങളിൽ നിന്നും അനുവാദം കിട്ടുകയില്ല. അതുപോലെ മെയിൻ റോഡിൽ നിന്നും വീട്ടിലേക്കുള്ള റോഡിൻ്റെ ചെരിവ് സ്ലോപ്പ് കറക്റ്റാക്കി വേണം വീടിൻ്റെ പണി തുടങ്ങുവാനായി. ഇത് ചെരിവ് കറക്റ്റാക്കുന്നതിന് ഒരു എഞ്ചിനീയറുടെ സഹായം തേടുകയാണെങ്കിൽ കുറച്ച് നല്ല രീതിയിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും. വീട് പണിയാൻ തീരുമാനിച്ചാൽ ഉടൻ തന്നെ ആവശ്യമായ രേഖകളെല്ലാം തന്നെ ശരിയാക്കി ബന്ധപ്പെട്ട സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നും ആവശ്യമായ പെർമിറ്റ് എടുക്കേണ്ടത് ആവശ്യമാണ്. ചിലർ ഇതെല്ലാം പിന്നീട് ചെയ്യാമെന്ന് കരുതി വീട് പണി തുടങ്ങും. പലപ്പോഴും ഇത് വീട് പണിയെ തന്നെ വളരെ ദോഷകരമായി ബാധിക്കാറുമുണ്ട്. പെർമിറ്റ് കിട്ടിയിട്ടില്ലാത്ത സ്ഥലങ്ങളിലാണ് വീട് പണിതത് എങ്കിൽ വീടിന് ഇലക്ട്രിസിറ്റി കണക്ഷൻ, വീട്ടു നമ്പർ എന്നിവ പോലും കിട്ടാത്തൊരവസ്ഥയുണ്ട്. അതിനാൽ യാതൊരു കാരണവശാലും പെർമിറ്റ് എടുക്കാതെ വീട് പണി തുടങ്ങരുത്. വീട് പണി കഴിഞ്ഞ് ഇൻറ്റീരിയർ ചെയ്യുന്ന സമയത്താണ് പലർക്കും തങ്ങൾ ചെയ്ത തെറ്റുകളൊക്കെ മനസ്സിലായി വരുന്നത്. കെട്ടിടം പണിത് കഴിഞ്ഞ് ഇൻറ്റീരിയർ ചെയ്യാൻ തുടങ്ങുമ്പോൾ അടിസ്ഥാന പ്ലാനിംഗ് മാറ്റങ്ങൾ വേണ്ടിവരുമെന്ന് മനസ്സിലാകും. പലപ്പോഴും കെട്ടിടത്തിൻ്റെ ഭാഗങ്ങൾ പൊളിക്കേണ്ടി വന്നേക്കാം. അതുകൊണ്ട് വീട്ടിലുള്ള വസ്തുക്കളെയും വേണ്ടി വയ്ക്കാവുന്ന കാര്യങ്ങളെയും വസ്തുക്കളെയും പറ്റിയൊക്കെ ആദ്യമേ തന്നെ ഒരു ഐഡിയ ഇൻറ്റീരിയർ ഡിസൈനർക്ക് കൊടുക്കുന്നത് നല്ലതായിരിക്കും. വീട്ടിൽ താമസമാക്കിയതിന് ശേഷമായിരിക്കും മാസ്റ്റർ ബെഡ്റൂമിലെ വാർഡ്രോബിൽ സ്ഥലം തികയാതെ വരുന്ന കാര്യമൊക്കെ ചിലർ ചിന്തിക്കുന്നത്. അതുപോലെ ചിലപ്പോൾ സർവ്വസാധാരണമായി കഴിഞ്ഞൊരു കാര്യമാണ് ചോർച്ച എന്നുള്ളത്. പലപ്പോഴും കോൺട്രാക്ടർമാർ ഗുണനിലവാരം കുറഞ്ഞ സാധനങ്ങൾ ഉപയോഗിക്കുന്നതിനാൽ കരാറിലൊക്കെ ഏർപ്പെടുന്നതിന് മുൻപ് നാം ഉപയോഗിക്കേണ്ട സാധനങ്ങളെക്കുറിച്ചുള്ള ഗുണനിലവാരം ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമായ ഒരു കാര്യമാണ്. അതുപോലെ ചെറിയ സ്ഥലത്ത് വീട് പണിയുകയാണെങ്കിൽ വശങ്ങളിൽ നിന്ന് വിട്ട് പണിയേണ്ട, നിയമപ്രകാരം ഒഴിച്ചിട്ട് വേണം അത് അടിത്തറ കെട്ടിത്തുടങ്ങാൻ. അടിത്തറയുടെ പണിയൊക്കെ തീർന്ന ശേഷം ഭിത്തി കെട്ടി തുടങ്ങുമ്പോഴാണ് പലപ്പോഴും ആർക്കിടെക്റ്റോ എഞ്ചിനീയറോ മേൽനോട്ടത്തിനൊക്കെ എത്തുക. അപ്പോഴേക്കും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സ്ഥിതിയിൽ പണിയെത്തിയിരിക്കുകയും ചെയ്യും. നിയമം പാലിക്കാതെ വീട് നിർമ്മാണം നടത്തിയാൽ അത് പൊളിച്ചു കളയുന്നത് ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് അധികാരമുണ്ടെന്ന കാര്യം മറക്കരുത്. അപ്പോൾ അതുകൊണ്ട് ഒരു വീട് പണി തുടങ്ങുമ്പോൾ അതിൻ്റെ പ്ലാൻ തയ്യാറാക്കുന്ന സമയത്ത് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് വളരെ വലിയൊരു പ്ലാനോട് കൂടി അത് നമുക്ക് പിന്നീട് പൈസ ചെലവ് വരാത്ത രീതിയിൽ നമുക്ക് നല്ലൊരു പ്ലാനും വീടൊക്കെ ചെയ്യാൻ സാധിക്കും. ദിവസവും പുതിയ പുതിയ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Easy tips for you.